ജിമ്മന്മാരെ സൂക്ഷിച്ചോ, ജിമ്മിൽ പോകുന്നവര് ഇതൊന്ന് ശ്രദ്ധിച്ചു വെച്ചോളൂ. നിങ്ങൾ രണ്ട് കിഡ്നിയും പോക്കാണ് ഇത് ഉപയോഗിച്ച തീർന്ന കാര്യം. ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരുപാട് പേര് ഇന്ന് ഈ ഫീൽഡിൽ വരുന്നുണ്ട്. നിങ്ങൾ ക്രിയാറ്റിൻ എന്ന് പറയുന്ന സാധനം ഏറ്റവും ഡേഞ്ചർ അവസ്ഥയിലേക്കാണ് എത്തുന്നതെന്ന് കരുതിയിട്ടായിരിക്കും യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഇന്ന് വേൾഡിൽ തന്നെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ക്രിയാറ്റിൻ എന്ന് പറയുന്ന സപ്ലിമെന്റ് മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ വേൾഡിൽ തന്നെ വർഷാവർഷം അല്ലെങ്കിൽ മാസാമാസം ഇത് സയന്റിഫിക്കലി ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് സയന്റിഫിക്കലി പ്രൂവ്ഡും ആണ്. ഇതിന് ഇതുവരെ ഒരു നെഗറ്റീവ് കമന്റ്സോ അതുപോലെ തന്നെ നെഗറ്റീവ് സയന്റിഫിക്കൽ റിസൾട്ടോ വന്നിട്ടില്ല. നമ്മൾ മനുഷ്യന്മാരായിട്ട് ഓരോന്നും ചിന്തിച്ചു കൂട്ടുന്നതാണ്. ഈ സപ്ലിമെന്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട്, എനിക്ക് ഹെയർ ലോസ് ഉണ്ടാവുന്നു, ഭയങ്കര വെള്ളദാഹം, എനിക്കിത് പറ്റുന്നില്ല എടുക്കാൻ, എനിക്ക് സ്ട്രെങ്ത് കിട്ടുന്നില്ല, ഗ്യാസ് ഉണ്ടാകുന്നു. ഇതിന്റെയൊക്കെ മെയിൻ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ എടുക്കുന്ന പ്രോഡക്റ്റ് ചാത്തൻ. അതായത് നിങ്ങൾ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ കാണുന്ന 500 റുപ്പീസിനും 600 റുപ്പീസിനൊക്കെ കാണുന്ന ക്രിയാറ്റിൻ യൂസ് ചെയ്യും. അതിൽ ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണ്? ഇത് സയന്റിഫിക്കലി പ്രൂവ്ഡ് പോലും അല്ലാത്ത എന്തെങ്കിലും പൊടിയായിരിക്കും. അപ്പൊ നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ബോഡിക്ക് തന്നെയാണ് ഡേഞ്ചറിലേക്ക് എത്തുന്നത്. എപ്പോഴും നമ്മൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള കമ്പനീസ് മാത്രം ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ക്രിയാറ്റിനെ പറ്റി കുറ്റം പറയാൻ നിൽക്കരുത്. ക്രിയാറ്റിനാണ് ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് സപ്ലിമെന്റ്. നമ്മൾ കഴിക്കുന്ന ഓരോ ഗുളികയേക്കാളും ഏറ്റവും സേഫസ്റ്റ്. എന്താണ് ഈ ക്രിയാറ്റിന്റെ ഉപയോഗം? നമ്മുടെ ബോഡിയിലെ അഡിനോ ട്രൈഫോസ്ഫേറ്റ് ഇത് ഇൻക്രീസ് ചെയ്യുക, അഥവാ നമ്മുടെ ബോഡിയിലേക്കുള്ള സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുകയാണ് നമ്മുടെ ക്രിയാറ്റിന്റെ ഉപയോഗം. ഇത് കഴിച്ചത് കൊണ്ട് നിങ്ങൾ 5 ലിറ്ററും 6 ലിറ്ററും വെള്ളമൊന്നും കുടിക്കണമെന്നില്ല. നിങ്ങൾക്ക് എപ്പോ വെള്ളം ദാഹിക്കുന്നോ അതിനനുസരിച്ച് മാത്രം വെള്ളം കുടിക്കുക. ഈ ക്രിയാറ്റിൻ എടുക്കുന്നവർ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു 2 ലിറ്ററിന്റെ ബോട്ടിൽ കൊണ്ടുവന്ന് ഒരു 10-15 പ്രാവശ്യം ഒരു സെറ്റ് വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഓടി ഓടി പോയി വെള്ളം കുടിക്കുന്നത്. എന്തിനാണ് ഇതിന്റെ ആവശ്യം? ഇതൊരിക്കലും ഇങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. നിങ്ങളായിട്ട് ഇതൊക്കെ വരുത്തി തീർക്കുന്നതാണ്. ഒരിക്കലും ഒരു സപ്ലിമെന്റിനെ കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങൾ അറിവില്ലാതെ മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അറിവുള്ളവരടുത്തുനിന്ന് മാത്രം നിങ്ങൾ അറിവ് തേടാനും ശ്രമിക്കുക.